വണ്ടൂരിൽ നടന്ന മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ Kottoor A K M H S S അവതരിപ്പിച്ച വീരനാട്യം എന്ന നാടകത്തെ ചൊല്ലി പരാതിയും പ്രതിഷേധവും. ഹിന്ദു പുരാണ കഥാപാത്രങ്ങളെ അവഹേളിക്കൽ, അശ്ലീല പദപ്രയോഗം എന്നിവ ചൊല്ലിയാണ് വിവാദം. പരാതിയുമായി ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തിയതോടെ നാടകത്തിൽ നിന്നും സ്കൂൾ അധികൃതർ പിന്മാറി.
ലക്ഷ്മണ, പ്രണയം പറഞ്ഞു എന്നാ തെറ്റല്ലേ ഇയാൾ ചെയ്തുള്ളൂ. മൂക്കും മുനയും മറുത്തെടുത്ത നിന്നെ വേണ്ട ഈ നൂറ്റാണ്ടിലും എത്ര പേരാണ്? രാമായണം, മഹാഭാരതം, അങ്ങനെ അങ്ങനെ നിങ്ങൾ പടച്ചുണ്ടാക്കിയ എല്ലാ കഥകളിലും ഞങ്ങൾ പെണ്ണുങ്ങളെ നട്ടലില്ലാത്ത നായികമാരാക്കിയില്ലേ? പുരാണങ്ങളെ ചോദ്യം ചെയ്യുന്നോടി. പുരാണങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? ഇറങ്ങിപ്പോണം.
രാമായണം, മഹാഭാരതം തുടങ്ങി ഹിന്ദു പുരാണങ്ങളിൽ സ്ത്രീകളെ ചിത്രീകരിച്ചിരിക്കുന്നത് അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു നാടകം. മത്സരത്തിൽ നാടകത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തിരുന്നു. ഹിന്ദു പുരാണങ്ങളെയും കഥാപാത്രങ്ങളെയും അവഹേളിക്കുന്നതായിരുന്നു നാടകം എന്ന പേരിൽ ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. നാടകത്തിൽ മോശമായ പദപ്രയോഗം നടത്തിയതിന് അണിയറ പ്രവർത്തകർക്കെതിരെ പോക്സോ കേസെടുക്കണമെന്ന് B J P Malappuram east ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ വെച്ച് മലപ്പുറം ജില്ലാ കലോത്സവം നടക്കുകയുണ്ടായി. ആ കലോത്സവത്തിൽ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ വിഭാഗത്തിൽ വീരനാട്യം എന്ന പേരിൽ ഒരു നാടകം അവതരിപ്പിക്കുകയും ആ നാടകത്തിന് ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്ത ഒരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടു. ആ വീരനാട്യത്തിൽ പ്രതിപാദിക്കുന്നത് മുഴുവൻ ഭാരതീയ സംസ്കൃതിയെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും വളരെയധികം ഇകഴ്ത്തി കാണിക്കുന്ന, മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന രീതിയിലാണ് ആ നാടകം അവിടെ അരങ്ങേറിയിട്ടുള്ളത്. ആ നാടകത്തിൽ പെൺകുട്ടികളെ കൊണ്ട്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കൊണ്ട്, പ്രത്യേകം ഞാൻ അടിവരയിട്ട് സൂചിപ്പിക്കുന്നു, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കൊണ്ട് തെറിവാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ എന്തും പറയാമെന്ന രീതിയിലേക്കും കേരളത്തിലെ സാംസ്കാരിക നിലവാരം തരം താഴ്ന്നു പോയി എന്നുള്ളതാണ് ഈ നാടകത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ നാടകത്തിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള റഫീഖ് മംഗലശ്ശേരി, ശരത്ത് വളാഞ്ചേരി എന്നിവർക്കെതിരെ ശക്തമായ പോക്സോ കേസ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്. കാരണം പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത, പ്രായപൂർത്തിയായിട്ട് ആയിട്ടില്ലാത്ത പെൺകുട്ടികളെ കൊണ്ടാണ് കേട്ടാൽ അറയ്ക്കുന്ന തെറിവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ നാടകം സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് മലപ്പുറം ജില്ലയിൽ, ഈസ്റ്റ് ജില്ലയിൽ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. കാരണം മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ഉൾപ്പെടുന്ന വണ്ടൂരിൽ വെച്ചാണ് ഇത്തരത്തിലൊരു നാടകം അരങ്ങേറിയിട്ടുള്ളത്. ഇവിടെ ദേശഭക്തി ഗാനങ്ങൾ ചൊല്ലിയതിൻ്റെ പേരിൽ സ്കൂൾ സ്കൂൾ സ്കൂളിനെതിരെയും സ്കൂൾ അധികൃതർക്കെതിരെയും നടപടി സ്വീകരിക്കാൻ ഒരുമ്പെട്ടിട്ടുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു നാടകത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളും അറിയുന്ന അദ്ദേഹത്തിന് എന്തുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉപയോഗിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തെറി പറയിപ്പിക്കുമ്പോൾ, അതും ഒരു പ്രത്യേക മതവിഭാഗത്തെ തന്നെ അതിൻ്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് തെറിവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആവിഷ്കരിച്ചപ്പോൾ അതിനെതിരെ ഒരു നടപടി പോലും സ്വീകരിക്കാൻ കേരളത്തിലെ ഗവൺമെന്റോ അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോ തയ്യാറായിട്ടില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് മറ്റേതെങ്കിലും മതവിഭാഗത്തിനെതിരായിട്ടുള്ള രീതിയിലാണ് നടന്നിരുന്നുവെങ്കിൽ ഈ കേരളം മുഴുവൻ നിന്ന് കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഹൈന്ദവ സമൂഹ സമൂഹവും ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമൊക്കെ ആത്മസംയമനം പാലിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങാതിരുന്നത് എന്നുകൂടി ഇവിടുത്തെ അധികാരികളും അതോടൊപ്പം ഗവൺമെന്റും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുകൂടി എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്.
ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി എത്തിയതോടെ നാടകത്തിൽ നിന്നും സ്കൂൾ അധികൃതർ പിന്മാറി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിക്കുക പുതിയ നാടകമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.